കേരളത്തിലെ ബിജെപിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ള നേതാവ് ആരാണ്? നിങ്ങളുടെ ഉത്തരം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഉത്തരം ഞാൻ ആദ്യമേ അങ്ങ് പറയാം. ശോഭാ സുരേന്ദ്രൻ. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ള നേതാവ് എന്ന് ഞാൻ പറയുമ്പോൾ അത് സ്വന്തം പാർട്ടിക്കകത്ത് കൂടിയാണ് എന്ന് നിങ്ങൾ തിരുത്തി വായിക്കണം. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന വനിതാ നേതാവിനെ മറ്റു പാർട്ടികളിലുള്ള ആശയപരമായ ശത്രുക്കളേക്കാൾ കൂടുതൽ സ്വന്തം പാർട്ടിക്കകത്ത് തന്നെയാണ് ശത്രുക്കൾ അധികവും. സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സംസ്ഥാനത്തെ ബിജെപി നേതൃത്വം, പുതിയ നേതൃത്വമല്ല, പഴയ നേതൃത്വം, ഒരാളെ മത്സരിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചാൽ അത് ശോഭാ സുരേന്ദ്രനെ ആയിരിക്കും. സ്വന്തം കഴിവുകൊണ്ടും സ്വന്തം പിടിപാടുകൊണ്ടും ഒക്കെ പലയിടങ്ങളിലും സീറ്റ് വാങ്ങി ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ എത്തിയിട്ടുണ്ട്. ഈ എത്തിയ സ്ഥലങ്ങളിലൊക്കെ മികച്ച പ്രകടനം അവർ കാഴ്ചവച്ചിട്ടുമുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി നിരവധി തവണ അവർ സംസ്ഥാന നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയിട്ടുള്ള കാര്യവും നമുക്കറിയാം. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിലെ ബിജെപി പാർട്ടിക്കുള്ളിൽ ഏറ്റവും കൂടുതൽ ഒതുക്ക് നടക്കുന്നത് ശോഭാ സുരേന്ദ്രനെതിരെയാണ് എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ബിജെപിയിൽ പുതിയ നേതൃത്വം അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ശോഭാ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ചരിത്രം ഒന്നെടുത്ത് പരിശോധിക്കാം. 2004-ൽ വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് ശോഭാ സുരേന്ദ്രൻ ആദ്യമായി മത്സരിക്കുന്നത്. 2006-ൽ പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ അവർ മത്സരിച്ചു. 2009-ൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി. 2011-ൽ പുതുക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ശോഭ സ്ഥാനാർത്ഥിയായി എത്തി. 2014-ൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. 2016-ൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ബിജെപി സ്ഥാനാർത്ഥിയാവുകയും രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. 2019-ൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി. 2021-ൽ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അപ്പോൾ ഇത്രയും വലിയൊരു ലിസ്റ്റാണ് ശോഭാ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ ചോദിച്ചോട്ടെ, 2009 മുതൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ആരംഭിച്ച ശോഭാ സുരേന്ദ്രൻ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, അത് നിയമസഭാ മണ്ഡലമായിക്കൊള്ളട്ടെ ലോക്സഭാ മണ്ഡലമായിക്കൊള്ളട്ടെ, ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ രണ്ടാമത് മത്സരിച്ചിട്ടുണ്ടോ? ഒരൊറ്റ മണ്ഡലം പോലും അത്തരത്തിൽ കാണിച്ചു തരാൻ കഴിയില്ല. എന്നാൽ അതേസമയം ഞാൻ മറ്റൊരാളെ പരിചയപ്പെടുത്താം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയാണ് നിലവിലെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. 2016-ലാണ് സുരേഷ് ഗോപി ബിജെപി അംഗത്വം എടുക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും സുരേഷ് ഗോപി ബിജെപി സ്ഥാനാർത്ഥിയായി തോറ്റു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും തോൽക്കുകയും ചെയ്തു.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെ സുരേഷ് ഗോപി ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. എന്തുകൊണ്ട് സുരേഷ് ഗോപി അവിടെ വിജയിച്ചു? ഉത്തരം സിമ്പിളാണ്. ഒരു മണ്ഡലത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സുരേഷ് ഗോപി പ്രവർത്തിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുള്ളിക്കാരൻ മത്സരിച്ചെങ്കിലും അത് അതേ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലത്തിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണുമല്ലോ. വെറും 3 തെരഞ്ഞെടുപ്പുകളെ നേരിട്ട് സുരേഷ് ഗോപി മൂന്നാം തെരഞ്ഞെടുപ്പിൽ വിജയം കണ്ടു. എന്നാൽ സുരേഷ് ഗോപിയേക്കാൾ കഴിവും ജനപിന്തുണയും ഉണ്ടായിട്ടും ശോഭാ സുരേന്ദ്രൻ ഇതുവരെ 9 തെരഞ്ഞെടുപ്പുകളിൽ ഒന്നിൽ പോലും വിജയിച്ചില്ല. എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ വിജയിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനുത്തരവും അവർ പലപ്പോഴായി ഇൻഡയറക്റ്റായി പറഞ്ഞു കഴിഞ്ഞു. ഇതുവരെയുണ്ടായിരുന്ന ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെ ചരടുവലികൾ തന്നെയാണ് അതിന് കാരണമെന്ന്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങിയപ്പോൾ പ്രമുഖ നേതാവായ ശോഭാ സുരേന്ദ്രന് സീറ്റുണ്ടായിരുന്നില്ല. എന്നാൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് മത്സരിക്കാൻ 2 സീറ്റുകളും നീക്കിവച്ചിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയും കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരവും. തെക്കൻ ജില്ലയിൽ കിടക്കുന്ന കോന്നിയിൽ നിന്നും വടക്കൻ ജില്ലയിലെ മഞ്ചേശ്വരത്തേക്ക് പോകാൻ ഒരു ഹെലികോപ്റ്ററും. അത് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലോടെ കഴക്കൂട്ടം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തി. മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് ശോഭാ സുരേന്ദ്രൻ രണ്ടാമതെത്തിയതും അന്ന് കാണാൻ കഴിഞ്ഞു. എന്നാൽ സുരേന്ദ്രനോ കോന്നിയിൽ അന്തസ്സായി തോറ്റു. മഞ്ചേശ്വരത്ത് ഇത്തിരി അന്തസ്സ് കുറച്ച് തോറ്റു, വെറും 745 വോട്ടിന് തോൽവി. ഇദ്ദേഹം അന്ന് മഞ്ചേശ്വരത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അവിടെ ജയിച്ചേനെ. ഇതോടെ ഹെലികോപ്റ്ററിൽ ഓടി നടന്ന് 2 മണ്ഡലങ്ങളിലും തോറ്റ ആദ്യ സ്ഥാനാർത്ഥി എന്ന പേര് പുള്ളിക്കാരൻ സ്വന്തമാക്കി എന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ പറഞ്ഞു വന്നത്, ശോഭാ സുരേന്ദ്രന് സ്ഥിരമായി ഒരു മണ്ഡലം കൊടുക്കാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടിച്ചു മത്സരിപ്പിക്കുന്നത് അവരുടെ തോൽവിക്ക് കാരണമെന്നുള്ള വിലയിരുത്തലുകളാണ് ബിജെപിയുടെ തന്നെ ആഭ്യന്തര റിപ്പോർട്ടുകളിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ കൈക്കൊള്ളാനാണ് തീരുമാനം. ബിജെപി സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിനെ തുടർന്ന് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് രീതികളിലും സ്ഥാനാർത്ഥി നിർണയ രീതികളിലും അടിമുടി മാറ്റമുണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതും പ്രകാരം ഇത്തവണ ശോഭാ സുരേന്ദ്രന് ഏറ്റവും അനുയോജ്യമായതും വിജയസാധ്യതയുള്ളതുമായ ഒരു മണ്ഡലം മത്സരിക്കാൻ നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പുറത്തുവന്ന വിവരങ്ങൾ പ്രകാരം ശോഭ തിരുവനന്തപുരം ജില്ലയിലെ ഒരു മണ്ഡലത്തിൽ ഇത്തവണ നിയമസഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് ഉറപ്പായിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ പ്രമുഖ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഒരു വാർത്ത എന്ന് പറയുന്നത് ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ ഇത്തവണ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുമെന്നുള്ളതായിരുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനായിരുന്നു.
2,99,648 വോട്ടുകളായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ സ്വന്തമാക്കിയത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ KC Venugopal തന്നെയാണ് ഭൂരിപക്ഷം നേടിയത്. എന്നാൽ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് LDF സ്ഥാനാർത്ഥിയായ AM ആരിഫായിരുന്നു. 2 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനും. ഹരിപ്പാടും കായംകുളവുമാണ് ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തിയത്. ഈ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുമെന്ന് പ്രചരണങ്ങളുണ്ടായത്. എന്നാൽ BJP കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് ശോഭാ സുരേന്ദ്രൻ തിരുവനന്തപുരം ജില്ലയിൽ മത്സരിക്കാൻ എത്തുമെന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലായിരുന്നു. അവിടെ രണ്ടാം സ്ഥാനത്തെത്താനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. എന്നാൽ ഇത്തവണ കഴക്കൂട്ടത്തല്ല ശോഭ മത്സരിക്കാൻ എത്തുന്നത്, വർക്കല നിയമസഭാ മണ്ഡലത്തിലാണ്. വർക്കല നിയമസഭാ മണ്ഡലത്തിലേക്ക് ശോഭാ സുരേന്ദ്രനെ നേതൃത്വം കണക്കുകൂട്ടി തന്നെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. വർക്കല നിയമസഭാ മണ്ഡലത്തിൽ BDJS സ്ഥാനാർത്ഥിയാണ് സ്ഥിരമായി മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ മുന്നേറ്റങ്ങളും ഉണ്ടാക്കാത്ത സാഹചര്യത്തിൽ സീറ്റ് BJP ഏറ്റെടുത്ത് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ വർക്കല നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ നിയോഗിക്കുന്നു? ആലപ്പുഴയിൽ മത്സരിക്കാനെത്തിയ ശോഭാ സുരേന്ദ്രൻ അവിടെ ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന വോട്ടർമാരായ ഈഴവ സമുദായത്തിലും അതുപോലെ OBC Dalit വിഭാഗത്തിലും ഭിന്നത ഉണ്ടാക്കാനും അതിലൊരു വലിയ വിഭാഗത്തെ തനിക്കൊപ്പം നിർത്താനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നാണ് BJP റിപ്പോർട്ടിൽ പറയുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ ഈ മാറ്റം കൃത്യമായി പ്രകടമാവുകയും ചെയ്തു. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ച് സംസ്ഥാനത്തെ ഈഴവ സമുദായത്തിന്റെ ആധ്യാത്മിക കേന്ദ്രം കൂടിയാണ് അവിടെ. ഗുരുദേവ സമാധിയായ ശിവഗിരി സ്ഥിതി ചെയ്യുന്നത് വർക്കലയിലാണ്. സമുദായ വോട്ടുകൾക്ക് വളരെ പ്രാധാന്യമുള്ള ഇടം. മണ്ഡലത്തിലെ ഫലം നിർണ്ണയിക്കുന്നത് ഈ പറയുന്ന സമുദായ വോട്ടുകളും OBC Dalit വോട്ടുകളും തന്നെയാണ്. കഴിഞ്ഞ 2 തവണയായി CPM സ്ഥാനാർത്ഥി V Joy മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി BRM ഷഫീറിനെതിരെ ജോയ് 17,821 വോട്ടുകൾ ഭൂരിപക്ഷം നേടിയിരുന്നു. വർക്കല മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് BDJS ആണ്. എന്നാൽ ഇതുവരെ അവർക്ക് ശക്തനായ ഒരു സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BJPയുടെ ആഭ്യന്തര റിപ്പോർട്ട് അനുസരിച്ച് എല്ലാ വിഭാഗത്തിലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ശോഭാ സുരേന്ദ്രനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി മണ്ഡലത്തിലെത്തിയാൽ മണ്ഡലം BJPക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശോഭാ സുരേന്ദ്രനുമായി സംസാരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. വർക്കല നിയമസഭാ മണ്ഡലം കേന്ദ്രമാക്കി പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ രാജീവ് ചന്ദ്രശേഖർ ശോഭാ സുരേന്ദ്രന് നിർദ്ദേശം നൽകിയെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ് ഈ പറയുന്ന വർക്കല നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്നത്. 2019-ൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനായിരുന്നു ബിജെപി സ്ഥാനാർത്ഥി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് വി മുരളീധരനായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചനകൾ എടുത്തു നോക്കിയാൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തും മറ്റൊരു മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തും എത്താൻ ബിജെപിക്ക് കഴിഞ്ഞു. ഈ രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് നമ്മൾ ഈ പറഞ്ഞ വർക്കല. ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയത് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം സംവരണ മണ്ഡലമായതിനാൽ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻ തുടങ്ങിയ നേതാക്കൾക്കൊന്നും അവിടെ മത്സരിക്കാൻ കഴിയില്ല. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ മൊത്തത്തിൽ മാറ്റം പ്രകടമാണ്. ഒരു ബിജെപി അനുകൂല മനോഭാവം ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ബിജെപി കേന്ദ്രങ്ങൾ കരുതുന്നത്. അങ്ങനെ ഒരു മനോഭാവം ജനങ്ങൾക്കുണ്ടെങ്കിൽ ഈ മനോഭാവത്തെ പരമാവധി മുതലെടുക്കുക എന്നുള്ളതാണ് പുതുതായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖരന്റെ ലക്ഷ്യവും. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ എന്ന ബിജെപി നേതാവിന് അർഹമായ പരിഗണന കൊടുത്തു കൂടെ നിർത്തുക എന്നുള്ളത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്.